Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവചന പഠനത്തിലേക്ക് ദൈവനാമത്തിൽ വന്ദനം ചൊല്ലുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ, അതായത് ഉൽപ്പത്തി പുസ്തകം ആ പ്രാരംഭത്തിലെ ആമുഖമാണ് നാം പഠിച്ചത്. ഇന്ന് നാം ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പഠിക്കാൻ പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാം അധ്യായം ആദമും ഹവ്വയെ കുറിച്ചാണ് പറയുന്നത്. മൂന്നാം അധ്യായത്തിൽ പാമ്പ് സ്ത്രീയെ വഞ്ചിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പാപത്തിൻ്റെ വളർച്ച, വംശപാരമ്പര്യത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ ശേത്തിന്റെ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ശേത്തിന്റെ വംശപാരമ്പര്യത്തെക്കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ മുപ്പത്തി ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം മനുഷ്യനെ ഉണ്ടാക്കുന്നത് കൊണ്ട്, മനുഷ്യൻ്റെ പാപം നിമിത്തം മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് ദൈവം അനുതപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായത്തിൽ വെള്ളപ്പൊക്കത്തെക്കുറിച്ച്, ജലപ്രളയം അല്ലെ ഉണ്ടായതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായത്തിൽ, അതായത് നോഹയും കുടുംബമാണ് ആ പെട്ടകത്തിൽ കയറിയത്. കയറും ദൈവം പറഞ്ഞു നോഹയുടെ പെട്ടകത്തിൽ കയറുക എന്ന് പറഞ്ഞു. അങ്ങനെ ഭൂമി മുഴുവൻ നോഹ പ്രസംഗിച്ചു. പക്ഷേ ഒരു മനുഷ്യൻ പോലും ആ പെട്ടകത്തിനുള്ളിൽ കയറിയില്ല. പക്ഷേ മൃഗജാതികൾ കയറിയതായി നമുക്ക് കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായത്തിൽ പുതിയ ഉടമ്പടി എട്ടിൻ്റെ ഇരുപത് തൊട്ടുള്ള പുതിയ ഉടമ്പടിയെക്കുറിച്ച് കാണുവാൻ കഴിയുന്നു. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായത്തിൽ ദൈവം ഭൂമിയിൽ നിന്ന് പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളുമായ എല്ലാ ജീവജാ ജന്തുക്കളോടും പുറപ്പെട്ട സകലവുമായ സകല മൃഗങ്ങളോടും അരുളിച്ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായത്തിൽ നോഹയുടെ പുത്രന്മാരെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സെയിം, ഹാം, യാഫത്തിനെ കുറിച്ച് കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ മനുഷ്യൻ പണിത പട്ടണവും പട്ടണവും ഗോപുരവും യഹോവ അവിടെ ഭൂതലത്തിൽ നിന്ന് ചിഹ്നിച്ചു. ഷേമിൻ്റെ വംശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആമേൻ. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം പത്ത് തൊട്ട് ഇരുപത്തി ആറ് വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാം അബ്രഹാമിനെ ദൈവം വിളിച്ചു വേർതിരിക്കുന്നതായി കാണുന്നു. അബ്രഹാമും ഭാര്യ അവനുള്ളതൊക്കെയും അവനോട് കൂടെ ലോത്തും കുടുംബവും മിസ്രയീമിൽ വന്ന് പാർത്തു. അബ്രഹാം ലോത്തും പിരിയുന്നതായിട്ട് നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ കാണുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ അബ്രഹാം ശാലേം രാജാവായ മൽക്കിസദേക്കിന് ദശാംശം കൊടുക്കുന്നതായിട്ട് നാം കാണുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ യഹോവ അബ്രഹാമിനോട് അരുളിച്ചു, നിന്റെ സന്തതി മിസ്രയീം നദി മുതൽ ഫ്രാത്ത് നദി മഹാനദി വരെയുള്ള ദേശത്തേക്ക് തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയും.
അവിടെ ഉൽപ്പത്തി പുസ്തകം അബ്രഹാമിനോട് പതിനഞ്ചാം അധ്യായം യഹോവ അബ്രഹാമിനോട് നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശം തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം പതി പതിനാറാം അധ്യായത്തിൽ അബ്രഹാമിന്റെ ഭാര്യയായ സാറായി മിസ്രയീം ദാസിയായ ഹാഗാറിനെ തന്റെ ഭർത്താവ് അബ്രഹാമിന് ഭാര്യയായി കൊടുത്തു. ഹാഗാർ അബ്രഹാമിന് ഒരു മകനെ പ്രസവിച്ചു. ആ മകന് ഇസ്മായിൽ എന്ന് പേരിട്ടു. പതിനേഴാം അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്തു, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കാൻ നിന്റെ പേരെന്ന് ഇനി അബ്രാം എന്നുള്ളത് അബ്രഹാം എന്നായിരിക്കും. നിന്റെ ഭാര്യ സാറായി ഇനിയും സാറ എന്ന് പേര് വിളിക്കണം. അവിടെ വെച്ചാണ് പരിച്ഛേദ നിയമം സ്ഥാപിച്ചത്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ മൂന്ന് പുരുഷന്മാർ മെമ്മറെ മമ്രേയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി കാണുവാൻ കഴിയുന്നുണ്ട്. അവരോട് ദൈവം ആലോചന പറയുന്നത്, നമുക്ക് സാറായിക്ക് തലമുറകളില്ല, അടുത്ത ആണ്ടിൽ എന്ത് ചെയ്യും, കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് തലമുറ ഉണ്ടാകുമെന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. പത്തൊമ്പതാം അധ്യായത്തിൽ സൊദോമിൻ്റെയും ഗൊമോറയുടെയും പേരിൽ ദൈവത്തിൻ്റെ കോപം വന്ന് ഗന്ധകവും തീയും വർഷിപ്പിച്ച് ആ ദേശം നശിപ്പിച്ചു. എന്നാൽ ഹല്ലേലൂയ അവിടെ നിന്ന് ലോത്തിനെയും കുടുംബത്തെയും വിടുവിച്ചു. പക്ഷേ ലോത്തിൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കി അവിടെ ഉപ്പുതൂണായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം അബ്രാഹാം തൻ്റെ ഭാര്യ സാറയെക്കുറിച്ച് ഗെരാർ രാജാവ് അബിമേലെക്കിൻ്റെ അവിടെ പോയപ്പോൾ സാറ സഹോദരിയാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം അതിനുശേഷം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അബ്രഹാം വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്ത സാ വാഗ്ദത്തം അമേൻ യാവതി സാറ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ച് എങ്ങനെയെന്ന നീ നിന്നെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ ഹോമയാഗം കഴിക്കുക എന്ന് അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം സാറ കനാൻ ദേശത്ത് ഹെബ്രോൻ എന്ന കിര്യത്തിൽ വെച്ച് മരിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാല് പറയുന്നത് അബ്രഹാം തൻ്റെ വീട്ടിൽ മൂപ്പനും തനിക്കുള്ള ഒക്കെയും വിചാരകനുമായിരിക്കുന്ന ദാസനോട് താൻ പാർക്കുന്ന കനാൻ ദേശത്ത് കന്യകമാരിൽ നിന്ന് നീ എൻ്റെ മകന് ഭാര്യ എടുക്കാതെ നീ എൻ്റെ പിതൃഭവനത്തിലും വംശക്കാരുടെ അടുക്കലും ചെന്ന് എൻ്റെ മകന് ഭാര്യയായി എടുക്കണമെന്ന് യജമാനൻ എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചു. അങ്ങനെ നാഹോറിന് മിൽക്ക പ്രസവിച്ച മകനായ ബെഥൂലിൻ്റെ മകൾ റിബേക്ക എന്ത് ചെയ്യുക, ഭാര്യ ഇസഹാക്കിൻ്റെ ഭാര്യയായിട്ട് എടുത്തു. അതിനുശേഷം അബ്രഹാം വേറെ വിവാഹം കഴിച്ചതായി അവൾക്ക് കെതൂറ എന്ന പേര്. അബ്രഹാമിൻ്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തഞ്ച് സംവത്സരമായിരുന്നു.
അബ്രഹാം മരിച്ചു. ഇസ്മായിലിൻ്റെ വംശപാരമ്പര്യം. ഇസ്മായിലിൻ്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് സംവത്സരമായിരുന്നു. അവൻ പ്രാണനെ വിട്ട് തൻ്റെ ജനത്തോട് ചേർന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇസഹാക്കിൻ്റെ വംശപാരമ്പര്യത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഇസഹാക്കിന് അറുപത് വയസ്സായപ്പോൾ ഇരട്ടക്കുട്ടികൾ ജനിച്ചു, ഏശാവും യാക്കോബും. യാക്കോബ് ഒരു പായസം വെച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൽ ആ ദേശം ക്ഷാമമുണ്ടായി. ഇസഹാക്ക് ഗെരാറിൽ ഫെലിസ്ത്യരുടെ രാജാവായ അബിമേലെക്കിൻ്റെ അടുക്കൽ പോയി. ഏശാവിന് നാൽപ്പത് വയസ്സായപ്പോൾ അവൾ അവൻ ഹിത്യ ഹിത്യനായ ബേരിയുടെ മകൾ യെത്തു യെദൂത്തിനെയും ഹിത്യനായ ഏലോമിൻ്റെ മകൾ ബേമാസത്തിനെയും ഭാര്യയായി പരിഗ്രഹിച്ചു. രണ്ട് ഭാര്യമാർ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഇസഹാക്കിന് വൃദ്ധനായി. അവന് കണ്ണു കാണാൻ വയ്യാതെ വണ്ണം മങ്ങിയപ്പോൾ തൻ്റെ മകൻ ആയ ഏശാവിനെ വിളിച്ച് തനിക്കിഷ്ടമുള്ള രുചികരമായ ഭോജനം ഉണ്ടാക്കി ഞാൻ മരിക്കും മുമ്പേ നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. റിബേക്ക പറഞ്ഞ അനുസരിച്ച് യാക്കോബ് മുമ്പേ പോയിട്ടുണ്ട് ഏശാവിന് ആഹാരം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇസഹാക്കിനെ പറ്റിച്ച് ഏശാവിൻ്റെ അനുഗ്രഹം എന്ത് ചെയ്യുക, വാങ്ങി. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ ഇസഹാക്ക് യാക്കോബിനെ പറഞ്ഞയക്കുന്നു. അവൻ പദ്ദരാമിൽ ആരാമ്യനായ ബെഥൂവേലിന്റെ മകനും യാക്കോബിൻ്റെയും ഏശാവിൻ്റെ അമ്മയായ റെബേക്കയുടെ സഹോദരനുമായ ലാബാന്റെ അടുക്കൽ പോയി. അവിടെ പോയ ശേഷം അവിടെ തനിക്കുള്ള ഭാര്യമാരെ ഏശാവിൻ്റെ ഇസ്മായിലിൻ്റെ അടുക്കൽ ചെന്ന് തനിക്കുള്ള ഭാര്യമാരെ കൂടാതെ അബ്രഹാമിൻ്റെ മകനായ ഇസ്മായിലിൻ്റെ മകളും മലത്തി മഹത്തിനെയും വിവാഹം കഴിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം ഗോവേണിയിലൂടെ ഭൂമിയിൽ വെച്ച് ഗോവേണിയിലൂടെ താൻ കിടന്നുറങ്ങുമ്പോൾ ദൂതന്മാർ ഇറങ്ങിയതും കയറുമായ സ്വപ്നം കാണുന്നു. ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ യാക്കോബ് റാഹേലിനെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ലാബാൻ തനിക്ക് ഇത് ലേയെ ഭാര്യയെ കൊടുത്ത് പറ്റിക്കുന്നു. അങ്ങനെ ശേഷം പിന്നെയും അവൻ കൊടുത്ത് കഷ്ടപ്പെട്ടു. അതിനുശേഷം റാഹേലിനെ അവന് ഭാര്യയെ കൊടുത്തു. അങ്ങനെ ലേയെ പ്രസവിച്ചു. ഇസ്രായേൽ ഗൃഹത്തിന് പന്ത്രണ്ട്, യാക്കോബിന് പന്ത്രണ്ട് പുത്രന്മാരാണ്. എന്നാൽ ഇവിടെ ലേയ്ക്കാണ് ആദ്യം തലമുറകൾ ഉണ്ടാകുന്നത്. അപ്പോഴും റെബേക്ക മച്ചിയായിരുന്നു. മുപ്പത്തി മുപ്പതാം അധ്യായത്തിൽ റാഹേൽ തൻ്റെ ബിൽഹയെ ഭാര്യയായി കൊടുത്തു. അങ്ങനെ ഭാര്യയെ പ്രസവിച്ചു, ദാസി പ്രസവിച്ചു. ദാനെന്നും നഫ്താലി എന്നും ലേയ എന്നും. നഫ്താലി രണ്ട് മക്കളെ പ്രസവിച്ചു. ലേയ പിന്നെയും തൻ്റെ ദാസിയെ. അങ്ങനെ അവർക്ക് ഏകദേശം പന്ത്രണ്ട് മക്കൾ ഉണ്ടായി. അവർ സമ്പന്നരായിരുന്നു. നല്ല മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാം, റാഹേൽ തൻ്റെ അപ്പനുള്ള വിഗ്രഹം മോഷ്ടിച്ച് യാക്കോബ് തനിക്കുള്ള സകലവുമായി ലാബാന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ യാക്കോബ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. യാക്കോബ് പ്രാർത്ഥിക്കുന്നത് തൻ്റെ സഹോദരനായ ഏശാവ് തന്നെ കൊന്നുകളയും. അതുകൊണ്ട് ഏശാവിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി തൻ്റെ ജന തൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ യാബോക്കിൻ്റെ അക്കരെ കടവിൽ കടത്തിയ ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ യാബോക്ക് കടവിൽ ഒറ്റയ്ക്ക് നിന്ന് ദൈവത്തോട് മല്ല് പിടിച്ച് ഞാൻ നിന്നെ നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ ഒരു മല്ല് പിടിച്ചൊരു യാക്കോബിനെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ യാക്കോബിൻ്റെ പേര് വലുതായി. അവിടെ വെച്ച് യാ ദൈവം അവനെ അനുഗ്രഹിച്ചു. ഒന്ന് യാക്കോബ് എന്ന പേര് ഇസ്രായേൽ എന്നാകും. അമ്മേ നിന്നെ അങ്ങ് അനു ദൈവ ദൈവത്തിൻ്റെ അനുഗ്രഹം യാക്കോബിൻ്റെ മേൽ വന്നു. ഹല്ലേലൂയ. പിന്നെ നമ്മൾ മുപ്പത്തി മുപ്പത്തി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി മൂന്ന് യാക്കോബ് ഏശാവിനെ കാണുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാമത് ലേയ യാക്കോബിന് പ്രസവിച്ച മകൾ ദീന ദേശത്തിലെ കന്യകമാരെ കാണാൻ പോയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ആ ആ ദീന എന്ന് പറയുന്ന വ്യക്തി അത് പിന്നെ വല്ലാതെ മോശമായൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ ഇടയായി. അതിനുശേഷം മുപ്പത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായത്തിൽ അപ്പോൾ യാക്കോബ് തൻ്റെ എല്ലാ കുടുംബത്തിലും എല്ലാവരും അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളുടെ വസ്ത്രം ശുദ്ധീകരിച്ച് മാറുവിൻ, നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോകുക. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും വഴിയിൽ എന്നോട് കൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ യാഗപീഠം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞു. അങ്ങനെ ബെന്യാമിൻ ജനിച്ചു. റാഹേൽ മരിച്ചിട്ട് അവളെ ബെത്ലഹേം എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു. രൂബേൻ ചെന്ന് തൻ്റെ അപ്പനായ അപ്പൻ്റെ വെപ്പാട്ടിയായ ബിൽഹയോട് ശയിച്ചു. യാക്കോബ് മെമ്രയുടെ മെമ്രയിൽ തൻ്റെ അപ്പനായ ഇസഹാക്കിൻ്റെ അടുക്കൽ വന്നു. ഇസഹാക്കിൻ്റെ ആയുസ് നൂറ്റി എൺപത് സംവത്സരമായിരുന്നു. പിന്നെ ഇസഹാക്ക് മരിച്ചു. തൻ്റെ ജനത്തോട് ചേർന്നെന്നാണ് പറയുന്നത്. അവൻ്റെ പുത്രന്മാരുടെ ഏശാവും യാക്കോബും കൂടെ അവനെ അടക്കം ചെയ്തു. അതിന് മുപ്പത്തിയാറാം അധ്യായം നാം വായിക്കുമ്പോൾ ഏശാവിൻ്റെ വംശപാരമ്പര്യത്തെക്കുറിച്ച് കാണുന്നുണ്ട്. മുപ്പത്തിയേഴാം അധ്യായം യാക്കോബ് തൻ്റെ പിതാവ് പരദേശിയായി പാർത്ത് ദേശം ദേശമായ കനാൻ ദേശത്ത് വസിച്ചു. യോസഫ് സ്വപ്നം കണ്ടു. യോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്ന് ഇത് പറഞ്ഞു. പക്ഷേ എന്നാൽ അവർക്ക് എന്ത് ചെയ്തു? ദേഷ്യം വന്നു. അവരിവനെ മുപ്പത് വെള്ളിക്കാശിന് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. പിന്നെ അതിനുശേഷം മുപ്പത്തി എട്ടും മുപ്പത്തി ഒൻപതും ആമ യഹൂദ അവിടെയാണ് യഹൂദന്മാർ യഹൂദയാണ് ജീവിതം. ആ മുപ്പത്തെട്ടാം മതി യഹൂദയുടെ ജീവിതമാണ്. മുപ്പതാമത് മുപ്പത്തൊമ്പതാമത് യോസഫ് പോത്തിഫർ എന്ന മിസ്രയീമിന് വിലയ്ക്ക് വാങ്ങി യജമാന്റെ ഭാര്യ. അങ്ങനെ നമുക്കറിയാം ആ അതിൽ യോസഫിനെ പെടുത്തി കളയുവാൻ ശ്രമിച്ചു. യോ യോസഫിൻ്റെ വസ്ത്രം അവൾ പകുത്ത് എടുത്തു. പക്ഷേ എന്നാൽ യോസഫിന് യോ ഒരു കുഴപ്പവുമില്ലാതെ അവൻ തന്നെ ദൈവത്തിൽ വിശുദ്ധനായി നിന്നു. അതിനുശേഷം യോസഫിനെ യജമാനെ കാരാഗ്രഹത്തിലാക്കി. മുപ്പത് നാൽപ്പതാം അധ്യായത്തിൽ നമുക്ക് കാണാം യോസഫ് കാരാഗ്രഹത്തിൽ വെച്ച് സ്വപ്നത്തെ വ്യാഖ്യാനം ചെയ്യുന്നു. നാൽപ്പത്തി ഒന്ന് അബ്രാ ഫറവോൻ ഒരു സ്വപ്നം കാണുന്നു. ആ ഫറവോൻ ആളയച്ച് യോസഫിനെ വിളിപ്പിച്ച് യോസഫ് സ്വപ്നം വ്യാഖ്യാനിക്കുന്നു നമുക്ക് കാണുവാൻ കഴിയും. അതിനുശേഷം പോത്തിഫറിന്റെ മകളായ അസ്നത്തിനെ അവന് ഭാര്യയെ കൊടുക്കുന്നു. അവൻ മിസ്രയീം ദേശത്തൊക്കെയും ഭരണാധികാരിയായി. ഭൂമിയിലൊക്കെയും ഏഴ് സംവത്സരം എന്ത് ചെയ്യും, ക്ഷാമം കടന്നു വന്നപ്പോൾ മിസ്രയീമിൽ നിന്ന് എല്ലാ ഉന്നതന്മാരും, അതായത് സകല ആൾക്കാരും പോത്തി അതായത് യോസഫിന്റെ മേലധികാരി, മിസ്രയീം ദേശത്തൊക്കെയും മേലധികാരിയായിരുന്ന യോസഫിന്റെ അടുക്കലേക്കാണ് എന്ത് ചെയ്യുക ചെയ്യുന്നത്. ദൈവത്തിന്റെ വാഗ്ദത്തം അങ്ങനെയാണ്. നാൽപ്പത്തി നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ മിസ്രയീമിൽ നിന്ന് പത്ത് പേർ മിസ്രയീമിൽ ധാന്യം കൊള്ളുവാൻ വന്നു. നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ യാക്കോബിന്റെ മക്കൾ രണ്ടാമത് മിസ്രയീമിൽ നിന്ന് പോകുന്നു. ആ യോസഫിന്റെ നിർദ്ദേശപ്രകാരം ബെന്യാമിനെ കൂടെ കൊണ്ടുവന്നു. അവിടെ ശേഷം നാൽപ്പത്തി നാലാം അധ്യായം നമുക്ക് യോസഫ് തന്റെ പാനപാത്രം സഹോദരന്മാരുടെ ചക്കിൽ വെച്ച് ഒളിപ്പിക്കുന്നതായി കാണും. അവരെ മോഷണ കുറ്റം ചുമത്തി പിടിപ്പിക്കുന്നു. നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ യോസഫ് തന്നെ തന്നെ സഹോദരന്മാർക്ക് എന്ന് വെച്ചാൽ മോഷണ കുറ്റം പറ്റിയതെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, തന്റെ സഹോദരന്മാരെ അവരെ എന്ത് ചെയ്യുക, ഒരു കൂടിക്കാഴ്ച, മുന്നോട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയാണ് അത് എന്ത് ചെയ്യുക യോസഫ് അങ്ങനെ ചെയ്തത്. ആമേ അതിനകത്ത് നമുക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ യോസഫ് സമ്മാനം കൊടുത്ത് അപ്പനെയും കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുക്കൽ വരുവേൻ എന്ന് പറഞ്ഞു. നാൽപ്പത്തി ആറാം അധ്യായത്തിൽ മിസ്രയീമിൽ പോകാൻ പറയുന്നു, യാക്കോബിന് പറയാൻ പറയുന്നു. അങ്ങനെ യാക്കോബ് മിസ്രയീമിൽ പോയി യോസഫിനെ കാണുന്നു. അതിന് നാൽപ്പത്തി ഏഴാം അധ്യായം ഫറവോന് യോസഫും ഫറവോ യോസഫിന്റെ അപ്പനെയും സഹോദരങ്ങളെയും കാണുന്ന നമുക്ക് കാണുന്നു. യോസഫ് മിസ്രയീമിലെ ക്ഷാമത്തെ പരിഹരിക്കുന്നു. നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ യാക്കോബിന്റെ അവസ്ഥ നാൾ അവസാന നാളുകൾ യാക്കോ യോസഫിന്റെ മക്കളെ ദത്തെടുക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് അവരുടെ ഭാവി പറയുന്നു. അനുഗ്രഹിച്ച് യാക്കോബിന്റെ ആയുഷ്കാലം നൂറ്റി നാൽപ്പത്തി ഏഴ് സംവത്സരമായിരുന്നു. നാൽപ്പത്തി അമ്പതാം അധ്യായത്തിൽ ആ യാക്കോബിനെ യാക്കോബും വിലാപയാത്രയായിട്ട് വിലാപം കഴിച്ചു. ഏഴ് ദിവസം വിലാപം കഴിച്ചു, എഴുപത് ദിവസം വിലാപം കഴിച്ചു. അവൻ്റെ പുത്രന്മാർ അവനെ കനാൻദേശത്ത് കൊണ്ടുപോയി. മമ്രേയ്ക്ക് സമീപം അബ്രഹാമിൻ്റെ ഹിത്യനായ എഫ്രായിനോട് ചേർന്ന് നിലത്തോടു കൂടി ശ്മശാനമായി ജന്മം വാങ്ങി മക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ അവനെ അടക്കം ചെയ്തു. യോസഫും പിതൃഭവനവും മിസ്രയീമിൽ പാർത്തു. യോസഫ് നൂറ്റി സം നൂറ്റി മുപ്പത്തിയഞ്ച് സംവത്സരം ജീവിച്ചിരുന്നു. യോസഫ് നൂറ്റി മു നൂറ്റി പത്ത് വയസ്സുള്ളവനെ മരിച്ചു. അങ്ങനെ സുഗന്ധവർഗ്ഗങ്ങൾ അവനെ എന്ത് ചെയ്യും, മിസ്രയീമിൽ ഒരു ശവപ്പെട്ടിയിൽ സൂക്ഷിച്ചു. നമ്മൾ ഇന്ന് പഠിച്ചത് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്ന് തൊട്ടുള്ള അധ്യായം ഒന്ന് തൊട്ട് അമ്പത് വരെയുള്ള അധ്യായങ്ങളാണ് നാം പഠിച്ചത്. അതിനകത്ത് മിസ്രയീമിൻ്റെ യാക്കോബിൻ്റെ ചരിത്രമുണ്ട് അതിനകത്ത്. യോസഫിനെ ദൈവം അനുഗ്രഹിച്ചതായിട്ടുണ്ട്. യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചു. പന്ത്രണ്ട് ഗോത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിയെ ഭൂമിയുടെ ഉൽപ്പത്തി പറയുന്നുണ്ട്. ഭൂമിയുടെ ഒന്നാം ഘട്ടം ഭൂമി നശിപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്. നോഹയുടെ സമയത്തിന് ശേഷമാണ് ഉൽപ്പത്തി പുസ്തകം എന്ത് ചെയ്യുന്നത്, രണ്ടാം ക്രിയേഷൻ നടക്കുന്നത്. നോഹയ്ക്ക് മുമ്പ് ഒരു ക്രിയേഷൻ ഉണ്ടായിരുന്നു. അതോട് വെള്ളത്തോടുകൂടെ എന്ത് ചെയ്തു, നശിക്കപ്പെട്ടു. നോഹയ്ക്ക് ശേഷമാണ് ഭൂമിയിൽ എന്ത് ചെയ്തത്, പിന്നുള്ള ജീവജാലങ്ങളൊക്കെ ഉണ്ടായത്. ഈ ഈ പഠനം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ മറ്റിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കുക. ദൈവം നമ്മെ സഹായിക്കും.